ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ തൊടുപുഴ ക്രിസ്റ്റൽ ഹൈപ്പർ മാർക്കറ്റിൻ്റെ വിശേഷങ്ങളാണ് കേട്ടോ കൂട്ടുകാരുമായിട്ട് ഷെയർ ചെയ്യുന്നത്. ഇടുക്കി ജില്ലയിലെ ഏറ്റവും വലിയ ഹൈപ്പർ മാർക്കറ്റായ ക്രിസ്റ്റൽ ഹൈപ്പർ മാർക്കറ്റ് കാണാനായിട്ട് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പം നമ്മൾ എല്ലാ മാസവും വന്ന് പർച്ചേസ് ചെയ്യുന്ന ഒരു സ്ഥലമാണ് കേട്ടോ ക്രിസ്റ്റൽ ഹൈപ്പർ മാർക്കറ്റ്. ഞാനും കുട്ടാപ്പും അവന്തും കൂടിയാണ് വരാറ് എല്ലാ തവണയും. അപ്പോൾ നമുക്കിവിടെ കാർഡൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ 50 രൂപ കൊടുത്താൽ കാർഡൊക്കെ എടുക്കാം. വളരെ ഈസി ആയിട്ട് നമുക്ക് പർച്ചേസ് ചെയ്ത് പോകാം. ഒരുപാട് ഓഫറും കാര്യങ്ങളൊക്കെയുള്ള ഒരു ഹൈപ്പർ മാർക്കറ്റാണ് തൊടുപുഴ ക്രിസ്റ്റൽ ഹൈപ്പർ മാർക്കറ്റ്. ഫ്രണ്ട്സ്, അപ്പം നമ്മളിത് സ്കൂൾ തുറന്ന് ഇടയ്ക്ക് എടുത്ത് വെച്ചിരുന്ന വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ പല സാഹചര്യങ്ങളും കൊണ്ട് നമുക്ക് ഈ വീഡിയോ അപ്ലോഡ് ചെയ്യാൻ പറ്റിയില്ല, അതുകൊണ്ടാണ് വൈകിയത്. അപ്പോൾ ഞാൻ കൂട്ടുകാരോട് പറഞ്ഞിരുന്നു ഉടൻ തന്നെ നമ്മുടെ തൊടുപുഴ ക്രിസ്റ്റൽ ഹൈപ്പർ മാർക്കറ്റിൻ്റെ വിശേഷങ്ങളുമായിട്ട് ഉടൻ എത്തുമെന്ന് പറഞ്ഞിരുന്നു. അപ്പോൾ അതുകൊണ്ടാണ് ഈ വീഡിയോ അപ്ലോഡ് ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ ഒരുപാട് ഓഫറുകളുണ്ട് കേട്ടോ. നമ്മുടെ ക്രിസ്റ്റൽ ഹൈപ്പർ മാർക്കറ്റ് വന്നു കഴിഞ്ഞാൽ അറിയാം, ഒത്തിരി ഓഫറുകളൊക്കെ ഉണ്ട്. എല്ലാ സാധനങ്ങൾക്കും വളരെ വിലക്കുറവാണ്. അപ്പോൾ നമുക്ക് പർച്ചേസ് ചെയ്യാൻ പറ്റിയ, സാധാരണക്കാരായ കൂട്ടുകാർക്ക് പർച്ചേസ് ചെയ്യാൻ പറ്റിയ ഒരിടം കൂടിയാണ് നമ്മുടെ തൊടുപുഴ ക്രിസ്റ്റൽ ഹൈപ്പർ മാർക്കറ്റ്. എല്ലാ സാധനങ്ങൾക്കും അവിടെ നല്ലപോലെ വിലക്കുറവാണ് കേട്ടോ. അപ്പോൾ ഓഫറും കാര്യങ്ങളൊക്കെ എല്ലാ ദിവസങ്ങളിലും ഉണ്ട്. അതുപോലെ എല്ലാ വിശേഷ ദിവസങ്ങളിലും എക്സ്ട്രാ ഓഫറും ഉണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് വളരെ ഈസി ആയിട്ട് ഇവിടെ നിന്ന് പർച്ചേസ് ചെയ്ത് പോകാം. അപ്പോൾ അതുപോലെ തന്നെ ഇതാ നല്ല ഫ്ലവേഴ്സൊക്കെ ഇവിടെ അറേഞ്ച് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ വീട്ടിലേക്കോ ഓഫീസിലേക്കോ ഉള്ള സാധനങ്ങളൊക്കെ ഇവിടെ നിന്ന് പർച്ചേസ് ചെയ്തുകൊണ്ട് പോകാം. ഓരോരുത്തരെയും മനസ്സിനിണങ്ങുന്ന വളരെ ക്യൂട്ടായിട്ടുള്ള ഫ്ലവേഴ്സൊക്കെയാണ് ഇവിടെ അറേഞ്ച് ചെയ്ത് വെച്ചിരിക്കുന്നത് കേട്ടോ. അപ്പോൾ കുട്ടാപ്പിക്ക് ഓന്തൂരും കണ്ടപ്പോൾ ഇത് ഭയങ്കര കൗതുകമായിട്ട് തോന്നി കേട്ടോ. അപ്പോൾ ഇത് നോക്കിയാൽ എത്ര ഭംഗിയാന്ന് നോക്കിക്കേ. അപ്പോൾ ഇതിലും മനോഹരമാണ്. ഇവിടെ ഒരു മാതള നാരങ്ങ കായ്ച്ച് കിടപ്പുണ്ട് കേട്ടോ, അതൊക്കെ കാണിച്ചു തരാം. അപ്പോൾ ദാ ഇവിടെ നോക്കിയേ, നല്ല ബാഗുകളൊക്കെ അറേഞ്ച് ചെയ്ത് വെച്ചിട്ടുണ്ട്. കൊട അങ്ങനെയുള്ള സാധനങ്ങളെല്ലാം ഇവിടെ, കുപ്പി, ചോറ്റുപാത്രം അങ്ങനെ വേണ്ടതെല്ലാം അറേഞ്ച് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കുട്ടാപ്പൂനും ഓന്തൂനും ഇവിടെ നിന്ന് തന്നെയാണ് പർച്ചേസ് ചെയ്തത് സ്കൂൾ തുറന്നപ്പോഴത്തേക്കും കേട്ടോ. അപ്പം ഇവിടേക്ക് വന്നു കഴിഞ്ഞാൽ കറി കൊണ്ടുപോകാനുള്ള ചെറിയ ചെറിയ ഡെപ്പികളൊക്കെ ഉണ്ട്. അതുപോലെ എല്ലാ സാധനവും, പൗച്ച്, പിള്ളേർക്ക് വേണ്ടുന്ന എല്ലാ സാധനങ്ങളും ഈ നിരയിൽ അറേഞ്ച് ചെയ്ത് വെച്ചിട്ടുണ്ട്. വളരെ ഈസി ആയിട്ട് തന്നെ നമുക്കത് പർച്ചേസ് ചെയ്തെടുക്കാനും പറ്റും. അതുപോലെ തന്നെ ഇവിടേക്ക് വന്നു കഴിയുമ്പോൾ ബാഗ്, ചെരുപ്പ് അങ്ങനെ വേണ്ടുന്ന എല്ലാ സാധനങ്ങളുമാണ്. എല്ലാ സാധനങ്ങളും ഇവിടെ അറേഞ്ച് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ കിച്ചണിലേക്ക് വേണ്ടുന്ന എല്ലാ സാധനങ്ങളുമാണെങ്കിൽ ഇവിടെ അറേഞ്ച് ചെയ്ത് വെച്ചിരിക്കുന്നത്. അപ്പോൾ ഓരോരുത്തരുടെയും മനസ്സിന് ഇണങ്ങുന്ന വളരെ ഈസി ആയിട്ട് നമുക്ക് പർച്ചേസ് ചെയ്ത് എടുത്തുകൊണ്ട് പോകാം. അപ്പോൾ വളരെ ക്യൂട്ടായിട്ടുള്ള അടിപൊളി പാത്രങ്ങളൊക്കെയാണ് കേട്ടോ ഇവിടെ റെഡിയാക്കി വെച്ചിരിക്കുന്നത്. അപ്പോൾ നമുക്ക് വേഗം തന്നെ നമുക്ക് ഒരുപാട് ഐറ്റംസ് ഉണ്ട് കേട്ടോ സെലക്ട് ചെയ്യാനായിട്ട്. ഇഷ്ടംപോലെ ചോയ്സ് ഉള്ളപ്പോൾ നമുക്ക് വേഗം തന്നെ സെലക്ട് ചെയ്തെടുക്കാൻ പറ്റും. അപ്പോൾ ഇതെന്താ സാധനം എന്നൊന്ന് കൂട്ടുകാർക്ക് അറിയാമെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്തോളൂ കേട്ടോ. അപ്പോൾ അത് മാമനും കുട്ടാപ്പും കൂടി ഒന്ന് എടുത്ത് നോക്കിയതാണ് കേട്ടോ. അപ്പോൾ ഇതാ ഇവിടേക്ക് വന്നു കഴിഞ്ഞാൽ ഒരുപാട് ടൂൾസ് ഉണ്ട് കിച്ചണിലേക്ക് ആവശ്യമായ ചെറിയ ചെറിയ ഐറ്റംസ്, അതുപോലെ പാത്രങ്ങളൊക്കെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഏതാ എടുക്കേണ്ടതെന്ന് നമുക്ക് കൺഫ്യൂഷൻ ആവും ഇവിടെ എത്തിക്കഴിയുമ്പോൾ. അത്രയ്ക്ക് ഐറ്റംസ് ഉണ്ട് ഇവിടെ. അപ്പോൾ കുട്ടാപ്പിക്കും അവന്തനും വളരെ ക്യൂട്ടായിട്ട് തോന്നുന്ന സാധനങ്ങളൊക്കെ ഒന്ന് എടുത്ത് കാണിക്കുന്നതാണ് കേട്ടോ കൂട്ടുകാരെ. അപ്പോൾ നമ്മുടെ ക്രിസ്റ്റൽ ഹൈപ്പർ മാർക്കറ്റ് 50 രൂപ കൊടുത്താൽ കാർഡ് കിട്ടും. അപ്പോൾ കാർഡിൽ പർച്ചേസ് ചെയ്യുമ്പോൾ നമുക്ക് വെളിച്ചെണ്ണ, കടല അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ ഇല്ലേ, അതിന് ഓഫറുകളുണ്ട്. അതിൽ നിന്നും വീണ്ടും കുറച്ചുകൂടി വില കുറച്ചാണ് നമുക്ക് സാധനങ്ങളൊക്കെ വാങ്ങാനായിട്ട് സാധിക്കുന്നത്. അപ്പോൾ എനിക്കിവിടെ കാർഡൊക്കെ ഉണ്ട് കേട്ടോ. ഞാൻ ഓരോ മാസം ഇവിടെ നിന്നാണ് പർച്ചേസ് ചെയ്യുന്നതൊക്കെ. അതുപോലെ തന്നെ പഞ്ചസാരയ്ക്ക് ഒരു കിലോയ്ക്ക് 25 രൂപ മാത്രമാണ് വില. അതുപോലെ ഒരുപാട് ഒരുപാട് ഓഫറുകളുമായിട്ടാണ് ഓരോ ദിവസവും ക്രിസ്റ്റൽ ഹൈപ്പർ മാർക്കറ്റ് നിങ്ങൾക്ക് മുന്നിലേക്ക് എത്തുന്നത്. പിന്നെ മൺപാത്രങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. വളരെ ക്വാളിറ്റിയുള്ള നല്ല അടിപൊളി മൺപാത്രങ്ങൾ, അല്ലാത്ത പ്ലാസ്റ്റിക് പാത്രങ്ങളെല്ലാം ഉണ്ട് കേട്ടോ. ഏത് വേണേലും നമ്മുടെ വീട്ടിലേക്ക്, അതായത് ഒരു വീട്ടിലേക്ക് വേണ്ടുന്ന മുഴുവൻ സാധനങ്ങളും ഒരു കുടക്കീഴിൽ ഒരുക്കിക്കൊണ്ടാണ് തൊടുപുഴ ക്രിസ്റ്റൽ ഹൈപ്പർ മാർക്കറ്റ് നിങ്ങൾക്ക് മുന്നിലേക്ക് ഓരോ ദിവസവും എത്തുന്നത്. നല്ല പുതുപുത്തൻ ഐറ്റംസാണ് എല്ലാം. നമുക്കിഷ്ടപ്പെടുന്ന, മനസ്സിന് ഇഷ്ടപ്പെടുന്ന സാധനങ്ങളൊക്കെയാണ് കേട്ടോ ഇവിടെ വന്നാൽ ലഭിക്കുന്നത്. അപ്പോൾ ഇതുവരെ വന്നിട്ടില്ലാത്ത കൂട്ടുകാരൊക്കെ ഒന്ന് ക്രിസ്റ്റൽ ഹൈപ്പർ മാർക്കറ്റിൽ വന്ന് നോക്കണം കേട്ടോ. അപ്പോൾ തൊടുപുഴക്കാരായ കൂട്ടുകാരെല്ലാവരും സ്ഥിരം വരുന്നതായിരിക്കും ക്രിസ്റ്റലിൽ. അപ്പോൾ നല്ല തിരക്കൊക്കെ ആയിരിക്കും കേട്ടോ മിക്ക ദിവസങ്ങളിലും. ഇവിടെ എല്ലാ ദിവസവും നല്ല തിരക്കൊക്കെ ഉണ്ടാവും. ഒരുപാട് ആൾക്കാർ വന്ന് പർച്ചേസ് ചെയ്തുകൊണ്ട് പോകുന്ന സ്ഥലമാണ് കേട്ടോ. അപ്പോൾ അവന്തോന് ഇതാ കണ്ടപ്പോൾ ഒരു ക്യൂട്ട് ഒരു കൗതുകം തോന്നി. ഇതാ നമ്മൾ ചിരവയില്ലേ, ആ ഇരുന്ന് ചിരകുന്നതാണ് കേട്ടോ. തേങ്ങ ചിരണ്ടാൻ വളരെ ഈസി ആയിട്ട് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റിയ ഒരു ചിരവയാണ്. അപ്പോൾ അവന്തോന്ന് അതിലിരുന്നൊക്കെ കാണിക്കുന്നതാണ് കേട്ടോ. ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ നമ്മുടെ മോപ്പ് കാര്യങ്ങളൊക്കെയാണ് കേട്ടോ. അപ്പം പല വെറൈറ്റി ഉണ്ട് അവിടെ, നമുക്കിഷ്ടമുള്ളതൊക്കെ ചൂസ് ചെയ്തുകൊണ്ട് പോകാം കേട്ടോ. അതുപോലെ മാറ്റ് എല്ലാം ഉണ്ട് കേട്ടോ. അപ്പോൾ ഇത് കണ്ടപ്പോൾ അവന്തോന് മേടിച്ച് തരാമോ എന്നൊക്കെ ചോദിച്ചു. അപ്പോൾ അതാ ഇവിടേക്കൊക്കെ വന്നു കഴിഞ്ഞാൽ നമുക്ക് വേണ്ടുന്ന ഒരു വീട്ടിലേക്ക് വേണ്ടുന്ന സാധനങ്ങളെല്ലാം ഇവിടെ അറേഞ്ച് ചെയ്ത് വെച്ചിരിക്കുകയാണ് കേട്ടോ, വീട്ടാവശ്യങ്ങൾക്ക് വേണ്ടുന്ന സാധനങ്ങളെ. അപ്പോൾ കുട്ടാപ്പൂവിനും അവന്തൂനും ആദ്യമായിട്ടാണ് ഇതിനുള്ളിലേക്ക് കയറി വരുന്നത്. ഞങ്ങളെന്നും വന്നു കഴിഞ്ഞാൽ ഏറ്റവും താഴത്തെ ഫ്ലോറിൽ നിന്നാണ് പർച്ചേസ് ചെയ്തുകൊണ്ട് പോകാറ്. അപ്പോൾ ദാ ഇവിടെ വന്നപ്പോൾ ദാ കണ്ടപ്പോൾ എല്ലാം കൗതുകമാണ് കേട്ടോ. അപ്പോൾ കുട്ടാപ്പൂവിനെ അതിന് മിക്ക ദിവസങ്ങളും കൊണ്ടുവരും, കൊണ്ടുവരാത്ത ദിവസങ്ങളിൽ ഞാൻ തന്നെ വന്നാണ് പർച്ചേസ് ചെയ്തുകൊണ്ട് പോകുന്നത് കേട്ടോ. അപ്പോൾ ഇവിടെ എല്ലാ ഐറ്റംസിനും ഓഫറൊക്കെ ഉള്ളതുകൊണ്ട് തന്നെ നമുക്ക് എല്ലാ ഐറ്റംസും കൂടുതലായി ഒരു മാസത്തേക്കുള്ളത് മുഴുവനായിട്ട് ഞാൻ എടുത്തുകൊണ്ട് പോവുകയാണ് ചെയ്യുന്നത് കേട്ടോ. അങ്ങനെയാണ് പർച്ചേസ് ചെയ്യാറ്. പിന്നെ ഇവിടേക്ക് വന്നു കഴിഞ്ഞാൽ ഇനി ഓട്ടുപാത്രങ്ങളുടെ ഒരു വൻ നിര തന്നെയാണ് കേട്ടോ ഇവിടെയുള്ളത്. അപ്പോൾ കൂട്ടുകാർ നേരിട്ട് വന്ന് അവനവന് ആവശ്യമുള്ള സാധനങ്ങളൊക്കെ പർച്ചേസ് ചെയ്തുകൊണ്ട് പോകുക. നല്ല അടിപൊളി നല്ല സെലക്ഷനുള്ള അടുക്കളയൊക്കെ മനോഹരമാക്കണം എന്ന് ആഗ്രഹിക്കുന്ന കൂട്ടുകാർക്ക് പർച്ചേസ് ചെയ്യാൻ പറ്റിയ ഒരിടമാണ് കേട്ടോ നമ്മുടെ തൊടുപുഴ ക്രിസ്റ്റൽ ഹൈപ്പർ മാർക്കറ്റ്. ഒരുപാട് ഓഫറും കാര്യങ്ങളുമായിട്ടാണ് എല്ലാ ദിവസവും ക്രിസ്റ്റൽ ഹൈപ്പർ മാർക്കറ്റ് നിങ്ങൾക്ക് മുന്നിലേക്ക് എത്തുന്നത്. അതുപോലെ വിശാലമായ ഫ്ലോറാണ്. അതുപോലെ തന്നെ നമുക്ക് ഈസി ആയിട്ട് സെലക്ട് ചെയ്യാനും പറ്റും. എല്ലാം നല്ല അടിപൊളിയായിട്ട് ഡെക്കറേറ്റ് ആയിട്ട് അറേഞ്ച് ചെയ്ത് വെച്ചേക്കുന്നതുകൊണ്ട് തന്നെ നമുക്ക് ഈസി ടു പർച്ചേസ് ആണ് കേട്ടോ. അപ്പോൾ വളരെ ഇതൊക്കെ കപ്പ് സെറ്റുകളാണ് കേട്ടോ, ഗിഫ്റ്റ് കൊടുക്കാൻ പറ്റിയ ഐറ്റംസൊക്കെയാണ്. അപ്പോൾ കാണുമ്പോഴത്തേന് കൂട്ടുകാർക്കറിയാലോ എത്രത്തോളം ഐറ്റംസാണ് ഇവിടെ അറേഞ്ച് ചെയ്ത് വെച്ചിരിക്കുന്നതെന്ന് കൂട്ടുകാർക്ക് കാണുമ്പോൾ അറിയാലോ അല്ലേ. അപ്പോൾ ഇതുവരെ ക്രിസ്റ്റൽ ഹൈപ്പർ മാർക്കറ്റിൽ വരാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ ഇതെവിടെയാണ് തൊടുപുഴയിൽ നിന്നൊക്കെ ചോദിക്കൂലേ. അപ്പോൾ നമ്മുടെ ജെമിനി ടൂറിസ്റ്റ് കോംപ്ലക്സിൻ്റെയും അതുപോലെ ധന്വന്തരിപ്പടിയുടെയും മധ്യത്തിലായിട്ടാണ് കേട്ടോ നമ്മുടെ ക്രിസ്റ്റൽ ഹൈപ്പർ മാർക്കറ്റ് സ്ഥിതി ചെയ്യുന്നത്. അപ്പം നമുക്ക് ഇവിടെ ക്രിസ്റ്റൽ ഹൈപ്പർ മാർക്കറ്റിൽ വളരെ വിശാലമായൊരു പാർക്കിംഗ് ഗ്രൗണ്ടൊക്കെ ഉണ്ട്. അപ്പം നമുക്ക് വാഹനങ്ങളൊക്കെ പാർക്ക് ചെയ്യാനും എല്ലാത്തിനുമുള്ള സൗകര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഇവിടെ വന്നു കഴിഞ്ഞാൽ വാഹനങ്ങളൊക്കെ അവിടെ പാർക്ക് ചെയ്ത ശേഷം നമുക്ക് ഈസി ആയിട്ട് പർച്ചേസ് ചെയ്തുകൊണ്ട് പോകാം കേട്ടോ. അപ്പം നന്നായിട്ട് അറേഞ്ച് ചെയ്ത് വെച്ചേക്കുന്നുണ്ട്. പെട്ടെന്ന് തന്നെ നമുക്ക് സെലക്ട് ചെയ്യാൻ പറ്റുന്നുണ്ടെന്നുള്ളതാണ് ഏറ്റവും എനിക്കിവിടെ വന്നപ്പോൾ കണ്ടതിൽ ഏറ്റവും നല്ല ഇതായിട്ട് തോന്നി. പിന്നെ നമുക്ക് നല്ല ഓഫറും കാര്യങ്ങളുമാണ് കിട്ടുന്നത്. അപ്പോൾ ഇതൊക്കെ മോപ്പൊക്കെയാണ് കേട്ടോ. അപ്പോൾ കുട്ടാപ്പ് പോകുന്നത് അത് ഓരോന്നൊക്കെ എടുത്തുനിന്ന് കാണിക്കുന്നതാണ് കേട്ടോ കൂട്ടുകാരെ. അപ്പച്ചെമ്പ്, അല്ലെ ഇഡ്ഡലി, ബിരിയാണി ചെമ്പ്, സോറി ബിരിയാണി ചെമ്പ്, അങ്ങനെയുള്ള പാത്രങ്ങളെല്ലാം ഇവിടെ അറേഞ്ച് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതുങ്ങൾക്ക് അതിനൊക്കെ ഒത്തിരി ഓഫറും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അവന്തുക്കൂട്ടിന് ക്യൂട്ടായിട്ട് തോന്നുന്ന സാധനങ്ങളൊക്കെ ഓരോന്നും എടുത്ത് കൂട്ടുകാരെ ഒന്ന് കാണിച്ചു തരുന്നതാണ് കേട്ടോ. അവന്തോന് ഭയങ്കര ഇൻട്രസ്റ്റാണ് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാനായിട്ട്. അപ്പോൾ ഇത് ചൂലൊക്കെ ഒന്ന് അവന്ത് എടുത്ത് കാണിക്കുന്നതാണ് കേട്ടോ. പ്ലാസ്റ്റിക്കിൻ്റെയാണേ. അപ്പോൾ ഏത് മോഡൽ വേണേലും ഉണ്ട് കേട്ടോ കൂട്ടുകാരെ. അപ്പോൾ വന്ന് കഴിയുമ്പോഴാണ് നിങ്ങൾക്കത് മനസ്സിലാകുന്നത്. അതുപോലെ എല്ലാ സാധനങ്ങൾക്കും നല്ല ഓഫറും കാര്യങ്ങളുമായിട്ടാണ് ഓരോ ദിവസവും ക്രിസ്റ്റൽ ഹൈപ്പർ മാർക്കറ്റ് നിങ്ങൾക്ക് മുന്നിലേക്ക് ഒരുങ്ങിയെത്തുന്നത്. അതുപോലെ തന്നെ നമ്മൾ ഇവിടുന്നാണ് കേട്ടോ അപ്പപ്പൊടി, പുട്ടുപൊടി, അങ്ങനെ വേണ്ടുന്ന എല്ലാ സാധനം, സോപ്പ് പൊടി എല്ലാം പർച്ചേസ് ചെയ്യുന്ന ഇവിടെ തന്നെയാണ്. അപ്പോൾ നമ്മുടെ സോപ്പ് പൊടിക്കൊക്കെ 5 കിലോയ്ക്ക് 189 രൂപ നിരക്കിലാണ് ലഭിക്കുന്നത്. അതുപോലെ പച്ചക്കറിക്കൊക്കെ നല്ല ഓഫറും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. എല്ലാ ഐറ്റംസിനും ഓഫറും കാര്യങ്ങളൊക്കെ ഉണ്ട്. ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കാനുള്ള പുട്ടുപൊടി, അതുപോലെ ആട്ടപ്പൊടി, അതുപോലെ എല്ലാം ബ്രേക്ക്ഫാസ്റ്റിനുള്ള എല്ലാ അപ്പപ്പൊടി, അങ്ങനെയുള്ള ഐറ്റംസുകളൊക്കെ അരിപ്പൊടി 5 കിലോ 250 രൂപ അങ്ങനെയുള്ള നിരക്കിലാണ് നമുക്ക് ലഭിക്കുന്നത്. നല്ല ഓഫറും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ എല്ലാ സാധനങ്ങൾക്കും. അതുപോലെ മീറ്റ് മസാലയൊക്കെ വാങ്ങുമ്പോൾ ഒരെണ്ണം വാങ്ങുമ്പോൾ ഒരെണ്ണം ഫ്രീ അങ്ങനെയാണ് ലഭിക്കുന്നത്. അപ്പോൾ എല്ലാ ഐറ്റംസുകളും ഓഫറും കാര്യങ്ങളൊക്കെ ആയിട്ടാണ് നമുക്ക് ക്രിസ്റ്റൽ ഹൈപ്പർ മാർക്കറ്റ് കസ്റ്റമേഴ്സിന് ഐറ്റംസ് എത്തിച്ചു കൊടുക്കുന്നത്. അപ്പോൾ നമുക്കത് വളരെ ഉപകാരപ്രദമാണ് കേട്ടോ. അപ്പോൾ എല്ലാ മാസവും ഞാൻ ഇവിടുന്ന് തന്നെയാണ് പർച്ചേസ് ചെയ്യുക. അതുകൊണ്ടാണ് ഈ വീഡിയോ കൂട്ടുകാരുമായിട്ട് ഷെയർ ചെയ്യുന്നത്. ഫ്രണ്ട്സ്, അപ്പോൾ ഇവിടെ നമ്മൾ വന്നു കഴിഞ്ഞിട്ടുണ്ട്. ഇവിടെ ഗ്യാസ് അടുപ്പൊക്കെ വാങ്ങാനായിട്ടുണ്ട്. അതുപോലെ തന്നെ പാത്രങ്ങൾ, എല്ലാ സാധനങ്ങളും ഉണ്ട് കേട്ടോ. എല്ലാം നമുക്ക് കാണുമ്പോൾ വളരെ മനോഹരമായിട്ട് വല്ല ഓഫറിലും കാര്യങ്ങളൊക്കെ കിട്ടുമ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ നമുക്ക് വാങ്ങാനും തോന്നും കേട്ടോ. അതുകൊണ്ട് ഇത് മുകളിലത്തെ രണ്ടാമത്തെ ഫ്ലോറിലാണ് ഇതെല്ലാം അറേഞ്ച് ചെയ്ത് വെച്ചിരിക്കുന്നത്. കോക്കറി ഐറ്റംസ് എല്ലാം.
അപ്പോൾ കുട്ടാപ്പൂന് ഒരു ടിഫിൻ ബോക്സ് മേടിച്ച് തരുമോ ചോദിച്ചിരിക്കുന്നത് കേട്ടോ. ഇതാണ് കുട്ടാപ്പിക്ക് ഇഷ്ടപ്പെട്ടത്. മേടിക്കണോ വേണ്ടിയെന്ന് കൂട്ടുകാർ കമൻറ്റ് ചെയ്തോ കേട്ടോ. അപ്പോൾ കുട്ടാപ്പിക്ക് മേടിച്ചു കേട്ടോ, എല്ലാ സാധനങ്ങളും മേടിച്ചു കൊടുത്തായിരുന്നു. അപ്പോൾ കുട്ടാപ്പിക്കും അവന്തൂനും ഇവിടുന്ന് തന്നെയാണ് കേട്ടോ പർച്ചേസ് ചെയ്തത്. ഞാൻ ചുമ്മാ തമാശ പറഞ്ഞതേ ഉള്ളൂ കേട്ടോ. ഈ പച്ചക്കറികളായിക്കോട്ടെ എന്ത് സാധനങ്ങളായിക്കോട്ടെ എല്ലാത്തിനും നല്ല ഓഫറും കാര്യങ്ങളാണ് കിട്ടുന്നത്. അപ്പോൾ ഇതുപോലെ ബാഗുകൾക്ക് എല്ലാ സാധനങ്ങൾക്കും ഓഫറൊക്കെ ആയിട്ടാണ് ക്രിസ്റ്റൽ ഹൈപ്പർമാർക്കറ്റ് ഇപ്പോൾ ഒരുങ്ങിയിരിക്കുന്നത്. അപ്പോൾ ഇതാ നോക്കിക്കേ, നമുക്ക് ഇവിടുന്ന് നേരെ താഴേക്ക് പോയി കഴിഞ്ഞാൽ ദാ ഇവിടെ നല്ല ചെരുപ്പുകളൊക്കെ വെച്ചിട്ടുണ്ട്. കുട്ടാപ്പിക്കും അവന്തൂനും ചെരുപ്പൊക്കെ വേണമെന്ന് പറഞ്ഞു. അപ്പോൾ ഇവിടെ ചെരുപ്പുകളുണ്ട്. ഇത്തിരി ഇങ്ങ് മാറിക്കഴിഞ്ഞാൽ ബാഗുകൾ അങ്ങനെ വേണ്ട സാധനങ്ങളൊക്കെ അറേഞ്ച് ചെയ്ത് വെച്ചിരിക്കുവാണ് കേട്ടോ. പിന്നെ ഇത് ബാഗുകൾ ലേഡീസിനുള്ളതൊക്കെ ഉണ്ട് കേട്ടോ. എല്ലാത്തരം ബാഗുകളുണ്ട് കേട്ടോ. പേഴ്സ്, ബാഗ് അങ്ങനെ വേണ്ടുന്ന എല്ലാ സാധനങ്ങളും. പിന്നെ കുട്ടാപ്പിക്ക് മഴക്കോട്ട് വേണമെന്ന് പറഞ്ഞിരുന്നു. അപ്പോൾ മഴക്കോട്ടൊക്കെയാണ് കുട്ടാപ്പു നോക്കുന്നത്. അപ്പോൾ മഴയൊക്കെ ആയതുകൊണ്ട് തന്നെ ഒരു മഴക്കോട്ടൊക്കെ വേണം സ്കൂളിൽ പോകുമ്പോഴായിട്ട്. അപ്പോൾ ഇവിടേക്ക് വന്നു കഴിഞ്ഞാൽ നമുക്ക് മനസ്സിനിണങ്ങുന്ന, എല്ലാവർക്കും മനസ്സിനിണങ്ങുന്ന നല്ല വളരെ മനോഹരമായിട്ടുള്ള ഡിഫറെൻ്റ് ആയിട്ടുള്ള നല്ല ഫ്ലവേഴ്സാണ് കേട്ടോ ഇവിടെ ഇങ്ങനെ സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത്. നമുക്ക് കാണുമ്പോൾ തന്നെ വല്ലാതെ ആകർഷിക്കും. നല്ല പച്ചപ്പോട് കൂടിയാണ്. അപ്പോൾ നമ്മളിവിടെ ഒരു മാതള നാരങ്ങ ഉണ്ട് കേട്ടോ. ഇവിടെ ആയിട്ട് ഒരു മാതള നാരങ്ങ, ഒറിജിനലിനെ വെല്ലുന്ന ഒരു മാതള നാരങ്ങ ഇരിപ്പുണ്ടായിരുന്നു. അതിൻ്റെ ചെടിയാണ് കേട്ടോ അവിടെ വെച്ചിട്ടുണ്ട്. ഇതാണ് കേട്ടോ അത്. അപ്പോൾ അവന്ത് പറയുന്നത് ഇത് നമ്മ മാതള നാരങ്ങയാണോ എന്ന് ചോദിക്കുന്നത് കേട്ടോ. മാതള നാരങ്ങ കായ്ച്ചു കിടക്കുന്ന പോലെ തോന്നുന്നു. അത്രയും മനോഹരമായിട്ടാണ് കേട്ടോ അവിടെ ഇത് സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത്. അപ്പം ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ ഒരുപാട് ഒരുപാട് ഐറ്റംസുകൾ കാണാനുണ്ട് കേട്ടോ. കാണാൻ തന്നെ നല്ലപോലെ ഒരുപാട് സാധനങ്ങളുണ്ട് നമ്മുടെ ക്രിസ്റ്റൽ ഹൈപ്പർ മാർക്കറ്റിൽ. അപ്പോൾ ഇതാ നോക്കിക്കേ, എന്തോരം സാധനങ്ങളാണ് കൂട്ടുകാർക്ക് കാണുമ്പോൾ അറിയാമല്ലോ. അപ്പോൾ അവന്ത് പയ്യെ ഒന്നതൊന്ന് എടുത്ത് കാണിച്ചു എന്നുള്ളൂ. ഗിഫ്റ്റ് കൊടുക്കാൻ പറ്റിയ ഒരുപാട് ഐറ്റംസൊക്കെ ഇവിടെ അറേഞ്ച് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് നോക്കിക്കേ, എല്ലാം നല്ല മനോഹരമായിട്ടുള്ള ഐറ്റംസാണ്. അപ്പോൾ കുട്ടാപ്പൂൻ്റെ കയ്യിൽ നിന്ന് അത് വേഗം മേടിച്ച് കേട്ടോ, ചില്ലല്ലേ, അതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ ഇവിടെയൊക്കെ നല്ല ഗിഫ്റ്റ് ഐറ്റംസൊക്കെ ഉണ്ട്. നമുക്ക് കൂട്ടുകാർക്കൊക്കെ ഗിഫ്റ്റ് കൊടുക്കാൻ പറ്റിയ ഐറ്റംസൊക്കെ ഉണ്ട്. ലേഡീസ് ഐറ്റംസ് ഒരുപാടുണ്ട് കേട്ടോ. ഒരുപാട് വെറൈറ്റി ഐറ്റംസ് അറേഞ്ച് ചെയ്ത് വെച്ചിട്ടുണ്ട് നമ്മുടെ ക്രിസ്റ്റൽ ഹൈപ്പർ മാർക്കറ്റിൽ. അപ്പോൾ അത് കണ്ടോ, മനോഹരമായിട്ടുള്ള എല്ലാ ഐറ്റംസും. തൊടുപുഴ ക്രിസ്റ്റൽ മാർക്കറ്റിൽ വന്നു കഴിഞ്ഞാൽ ഒരുപാട് സാധനങ്ങളുണ്ട്. ലേഡീസിന് വേണ്ടുന്ന എല്ലാ ഐറ്റംസും ഉണ്ട് കേട്ടോ. അപ്പം ഞാൻ കൂട്ടുകാരോട് പറയണേ, ഇവിടെ എല്ലാം നമുക്ക് വേണ്ടുന്ന കമ്മല, വള, മാല എന്ന് വേണ്ടുന്ന എല്ലാ സാധനങ്ങളും ലേഡീസിന് വേണ്ടുന്ന ഐറ്റംസ് എല്ലാം നമ്മുടെ തൊടുപുഴ ക്രിസ്റ്റൽ ഹൈപ്പർ മാർക്കറ്റിലുണ്ട് കേട്ടോ. അപ്പം ഒരുപാട് സെലക്ഷനും ഉണ്ട് നമുക്ക്. അതുപോലെ ഗിഫ്റ്റ് കൊടുക്കാൻ പറ്റിയ ചെറിയ ചെറിയ ഐറ്റംസ് എല്ലാം ഉണ്ട്. അങ്ങനെ വേണ്ടുന്ന എല്ലാ ഐറ്റംസും ഇവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ക്ലോക്ക് കാര്യങ്ങളെല്ലാം ഉണ്ട്. കുട്ടാപ്പിക്ക് ഇതൊക്കെയാണ് കേട്ടോ ഇഷ്ടപ്പെട്ടത്.
അപ്പോൾ ഇതുവരെ വരാത്ത കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് വരിക. അപ്പോൾ ദാ ഇവിടേക്ക് വന്നു കഴിയുമ്പോഴത്തേക്കും നമ്മുടെ സ്പ്രേ, ക്യൂടെക്സ്, വള, മാല, പൊട്ട, ചാന്ത് അങ്ങനെ വേണ്ടുന്ന എല്ലാ സാധനങ്ങളും ഇവിടെ അറേഞ്ച് ചെയ്ത് വെച്ചിരിക്കുകയാണ്. വിശാലമായ ഫ്ലോറാണ് കേട്ടോ. അപ്പോൾ അവിടെ ഒരുപാട് സാധനങ്ങളുണ്ട്. നമുക്ക് കണ്ടാലും കണ്ടാലും തീരാത്തത്ര സാധനങ്ങളാണ് കേട്ടോ ഉള്ളത്. അപ്പോൾ ഓഫറിനെ കുറിച്ചാണ് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത് കേട്ടോ. അപ്പോൾ നമ്മുടെ തൊടുപുഴ ക്രിസ്റ്റൽ ഹൈപ്പർമാർക്കറ്റ് ഓരോ സാധനങ്ങൾക്കും ഒരുപാട് ഒരുപാട് ഓഫറുകളുമായിട്ടാണ് എല്ലാം ഇപ്പോഴും നമ്മുടെ തൊടുപുഴ ക്രിസ്റ്റൽ ഹൈപ്പർമാർക്കറ്റ് കൂട്ടുകാർക്ക് മുന്നിലേക്ക് എത്തുന്നത്. അപ്പോൾ ദാ ഇവിടെ ലേഡീസിനുള്ള എല്ലാ ഐറ്റംസും ഉണ്ട് കേട്ടോ കൂട്ടുകാരെ. അപ്പോൾ വളയും മാലയും ചാന്തും പൊട്ടും ഒക്കെ മേടിക്കേണ്ട കൂട്ടുകാർ ഇതാ ഇങ്ങോട്ട് പോന്നോളൂ കേട്ടോ. അപ്പോൾ ഇവിടെ ഒരുപാട് ഒരുപാട് സെലക്ഷനുണ്ട്. നമുക്ക് മനസ്സിനിണങ്ങുന്ന സെലക്ഷനും ഉണ്ട്, അതുപോലെ ഒരുപാട് ഐറ്റംസും ഉണ്ട്. അപ്പോൾ ഇതാണ് ഗ്രൗണ്ട് ഫ്ലോർ. ഇവിടെയാണ് നമ്മുടെ എല്ലാ പൊടി ഐറ്റംസ്, ബ്രേക്ക്ഫാസ്റ്റ് ഐറ്റംസിനെല്ലാം നിരവധി ഓഫറുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. കൂട്ടുകാർക്ക് കാണുമ്പോൾ മനസ്സിലാവുമല്ലോ എത്രത്തോളം ഉണ്ടെന്ന്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാ പ്രിയപ്പെട്ടവർക്കും ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. മാക്സിമം വീഡിയോ എല്ലാ കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക, സപ്പോർട്ട് ചെയ്യുക. വീഡിയോ ഇഷ്ടമായ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടടുത്തുള്ള ബെൽ ബട്ടണും കൂടെ അമർത്തി ഓൾ എന്ന ഓപ്ഷനും കൂടെ എനേബിൾ ചെയ്യുകയാണെങ്കിൽ ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ കൂട്ടുകാർക്ക് അപ്പോൾ ലഭിക്കുന്നതായിരിക്കും. അപ്പം ദാ നമുക്ക് വളരെ ഈസി ആയിട്ട് പർച്ചേസ് ചെയ്തുകൊണ്ട് പോകാൻ പറ്റിയ ഒരേ ഒരു സ്ഥലമാണ് തൊടുപുഴ ക്രിസ്റ്റൽ ഹൈപ്പർമാർക്കറ്റ്. നിരവധി ഓഫറുകളും കാര്യങ്ങളുമായിട്ടാണ് ഓരോ തവണയും കസ്റ്റമേഴ്സിന് മുന്നിലേക്ക് ക്രിസ്റ്റൽ ഹൈപ്പർമാർക്കറ്റ് ഒരുങ്ങിയെത്തുന്നത്. അപ്പം ഈസി ആയിട്ട്, വളരെ ഈസി ആയിട്ടാണ് നമുക്ക് പർച്ചേസ് ചെയ്യാൻ പറ്റുന്നത്. ഇതാണ് ക്രിസ്റ്റൽ ഹൈപ്പർ മാർക്കറ്റിൻ്റെ ഫ്രണ്ട് വശം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാ പ്രിയപ്പെട്ടവർക്കും ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ബസ് പോകുന്ന വഴിയുടെ സൈഡിൽ തന്നെയാണ് കേട്ടോ. അപ്പോൾ ഞാൻ ലൊക്കേഷൻ പറഞ്ഞു തന്നിട്ടുണ്ടല്ലോ. അപ്പോൾ വിശാലമായ പാർക്കിംഗ് സൗകര്യമൊക്കെ ഉണ്ട്. അപ്പോൾ ഇവിടെ വന്ന് പർച്ചേസ് ചെയ്യുക. ഇന്നത്തെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. പുതിയൊരു വീഡിയോയിൽ കാണുന്നവരേക്ക് ബൈ.